വരിക്കപ്ലാവിന്റെ ഒറ്റത്തടിയിൽ അന്ത്യമഹാകാളന്റെ കിരാതമൂർത്തി ശില്പം തീർത്ത് മണ്ണാർക്കാട് സ്വദേശി രാധാകൃഷ്ണൻ കൂനത്ര ശ്രീ കൊണ്ടിത്ര അന്ത്യമഹാകാളൻ ക്ഷേത്ര പ്രതിഷ്ഠക്കുള്ള ശില്പമാണ് മണ്ണാർക്കാട് തച്ചമ്പാറ മുതുകുർശി ഒതുക്കുംപുറത്ത് സ്വദേശി ചിറയിൽ രാധാകൃഷ്ണന്റെ കരവിരുതിൽ പൂർത്തിയായത് വരിക്കപ്ലാവിന്റെ ഒറ്റത്തടിയിൽ മൂന്ന് മാസം കൊണ്ടാണ് നാലടി ഉയരമുള്ള കിരാതമൂർത്തി ശില്പം തയ്യാറാക്കിയത് കൂനത്ര അന്തിമഹാകാളൻ ക്ഷേത്രത്തിൽ മെയ് നാല് മുതൽ ഒൻപത് വരെയുള്ള പുനഃപ്രതിഷ്ഠക്കാണ് രാധാകൃഷ്ണന്റെ ശില്പം തയ്യാറാക്കിയത് വർഷങ്ങളായി ശില്പകലയിൽ പ്രവർത്തിച്ചു വരുന്നതായി ചിറയിൽ രാധാകൃഷ്ണൻ പറഞ്ഞു മുപ്പത് മുപ്പത്തഞ്ചു വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലാണ് തമിഴ്നാട്ടിലെ തൃശി പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ വർക്കുകൾ ചെയ്തിട്ടുണ്ട് അതൊന്നിപ്പോ ഇവിടെ കാണാനും അവിടേക്ക് പോകാനൊക്കെ ഒക്കെ ബുദ്ധിമുട്ട് പിന്നെ വലിയ വലിയ വർക്കുകളൊക്കെ തൃശ്ശൂർ ജില്ലയില് ഒക്കെയാണ് ചെയ്തിട്ടുള്ളത് നാട്ടില് വലിയ പണി ചെയ്യുന്നത് ഇതാണ് മറ്റൊക്കെ അടുത്ത വർക്ക് മൈസൂരിലാണ് വർക്കാണ് അങ്ങനെയാണ് ഇനി ഒതുക്കുംപുറത്ത് പൗരാവലിയുടെ നേതൃത്വത്തിൽ ശില്പിക്കും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്കും തെക്കുംപുറം സെന്ററിൽ സ്വീകരണം ഒരുക്കി മരത്തിൽ തീർത്ത നാലരയടി ഉള്ള ശില്പം കാണാനായി നിരവധി പേരാണ് രാധാകൃഷ്ണന്റെ വീട്ടിലും തെക്കുംപുറത്തും എത്തിയത് ക്ഷേത്രത്തിൽ നടക്കുന്ന പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഭാരവാഹികളായ ശശിധരൻ അശോക് കുമാർ കണ്ണൻ മധു എന്നിവർ പങ്കുവച്ചു ഞങ്ങളുടെ ഈ അമ്പലം കവളപ്പാറ ഒരു രാജവംശത്തിന്റെ കീഴിലുണ്ടായിരുന്നതാണ് ഏതാണ്ട് ഒരു പത്താ എഴുന്നൂറ് കൊല്ലത്തെ പഴക്കമുണ്ട് ഒരു എൺപത് കൊല്ലായിട്ട് ഇതിൽ ഭൂതിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു ഇപ്പൊ ഞങ്ങളൊരു എട്ട് കൊല്ലമായിട്ട് വീണ്ടും തന്നെ പുനഃപ്രതിഷ്ഠ ലെവലിലേക്ക് എത്തിച്ചിട്ട് ഇവിടെ gösterdiği yanında ona